കരുണയുടെ ജപമാലയിൽ പങ്കുചേർന്നുകൊണ്ട് നമുക്കും ലോകം മുഴുവനും ഈ കരുണയുടെ അഭിഷേകം സമ്പന്നത ലഭിക്കുവാൻ ആഗ്രഹിച്ച് പ്രാർത്ഥിക്കാം മുട്ടുകൂത്തിയോ എഴുന്നേറ്റം നിന്നോ ഒക്കെ പ്രാർത്ഥിക്കാൻ താല്പര്യപ്പെടുന്നവർക്ക് ത്യാഗോജലമായിട്ട് പ്രാർത്ഥിച്ച് അതനുസരിച്ച് അനുഗ്രഹങ്ങൾ പ്രാപിക്കുക നാം അങ്ങയുടെ രാജ്യം വരണമേ അങ്ങയുടെ പോലെ വേണ്ടുന്ന ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ ഞങ്ങളോട് തെറ്റ് ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിക്കുന്നത് പോലെ ഞങ്ങൾ തെറ്റുകൾ ഞങ്ങളോടും ക്ഷമിക്കണമേ ഞങ്ങളെ ഉൾപ്പെടുത്തരുത് ഉൾപ്പെടുത്തരുത്മയിൽ നിന്ന് ഞങ്ങളെ രക്ഷിക്കണമേ നന്മ നിറഞ്ഞു പറയുമേകർത്താവ് അങ്ങയുടെ കൂടെ സ്ത്രീകൾ ഗ്രഹിക്കപ്പെട്ടവളാവുന്നു ായി ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും അപേക്ഷിച്ചതാവും ആകാശത്തിന്റെയും ഭൂമിയുടെയും സൃഷ്ടാവുമായ ദൈവത്തിൽ ഞാൻ വിശ്വസിക്കുന്നു അവിടുത്തെ ഏക പുത്രനാണ് ഞങ്ങളുടെ കർത്താവുമായ ഞാൻ വിശ്വസിക്കുന്നു ഈ പുത്രൻ പരിശുദ്ധാത്മാവിനാ ഗർഭിദ്ധനായി കന്യാമലയത്തിൽ നിന്ന് പിറന്നു കാലത്ത് മരിച്ചു അടക്കപ്പെട്ട പാതാളങ്ങളിൽ ഇറങ്ങി മരിച്ചവരുടെ ഇടയിൽ നിന്ന് മൂന്നാം നാൾ ഉയർത്ത് സ്വർഗത്തിലേക്ക് സർവശക്തി ദൈവത്തിന്റെ വലുത് ഭാഗത്തിരിക്കുന്നു അവിടെ നിന്ന് ജീവിക്കുന്നവരെയും മരിച്ചവരെയും വിധിക്കാൻ വരുമെന്നും ഞാൻ വിശ്വസിക്കുന്നു പരിശുദ്ധാത്മാവിലും ഞാൻ വിശ്വസിക്കുന്നു വിശുദ്ധ കത്തോലിക്കാ സഭയിലും പുണ്യവാന്മാരുടെ ഐക്യത്തിലും പാപങ്ങളുടെ മോചനത്തിലും ശരീരത്തിന്റെ ഉയർപ്പിലും നിത്യമായ ജീവിതത്തിലും ഞാൻ വിശ്വസിക്കുന്നു നിത്യപിതാവും ഞങ്ങളുടെയും ലോകം പുഴന്റെയും പാപ പരിഹാരത്തിനായി അമ്മയുടെ വത്സലസുതനും ഞങ്ങളുടെ നാഥനും രക്ഷകനുമായ ഈശോ മിശു തിരുശരീരവും തിരുരക്തവും ആത്മാവും ദൈവത്വവും അങ്ങേക്ക് ഞങ്ങൾ കാഴ്ചവയ്ക്കുന്നു ഈശോയുടെ അതിദാരുണമായ പീഢാ സഹനങ്ങളെ പ്രതീം ഞങ്ങളുടെ ലോകമുഴിന്റെ ഈശോയുടെ അതിദാരുണമായ പീഡ സഹനങ്ങളെ പ്രതീം മുഴുവൻ ഈശയുടെ അതിദാരുണമായ പീഡ സഹനങ്ങളെ പ്രതീം ഞങ്ങളുടെ ലോകമുഴിന്റെ മേൽക്കരുണിയായിരിക്കണമേ ഈശോയുടെ അതിധാരണമായ പീഡ സഹനങ്ങളെ പ്രതീം ഞങ്ങളുടെ ലോകമുഴി മേൽക്കരണിയായിരിക്കണമേ ഈശയുടെ അതിദാരുണമായ പീഡ സഹനങ്ങളെ പ്രതീം ഞങ്ങളുടെ

ഞങ്ങളുടെയും ലോകം മുഴുവൻ പാപ പരിഹാരത്തിനായി അങ്ങയുടെ വത്സുതനും ഞങ്ങളുടെ നാഥനും രക്ഷകനുമായ തിരുശരീരവും തിരുരക്തവും ആത്മാവും ദൈവത്വവും അങ്ങേക്ക് ഞങ്ങൾ കാഴ്ചവെക്കുന്നു ഈശോയുടെ അതിദാരുണമായ പിട സഹനങ്ങളെ പ്രതി ഞങ്ങളുടെയും ലോകം മുഴുവൻ ഈശോയുടെ അതിദാരുണമായ ലോകം മുഴുവൻ ലോകം മുഴുവൻ ഈശോയുടെ അതിദാരുണമായ പിട സഹനങ്ങളെ പ്രതി ഞങ്ങളുടെയും ലോകം മുഴുവൻ ഈശോയുടെ അതിദാരുണമായ പിട സഹനങ്ങളെ പ്രതി ഞങ്ങളുടെയും ലോകം മുഴുവൻ ണമായ അതിദാരുണമായ സഹനങ്ങളെ പ്രതി ഞങ്ങളുടെയും ലോകം പുഴന്റെയും മേൽ കരുണയായിരിക്കണമേ ഈശോയുടെ അതിദാരുണമായ പീഡാസഹനങ്ങളെ പ്രതി ഞങ്ങളുടെയും ലോകം ആയിരിക്കണമേ ഈശോയുടെ അതിദാരുണമായ ഞങ്ങളുടെയും ഞങ്ങളുടെയും ലോകപുഴൻ്റെ പാപപരിഹാരത്തിനായി അങ്ങയുടെ ഞങ്ങളുടെ നാഥനും രക്ഷകനുമായ ആത്മാവും ദൈവത്വവും അംഗീകാരങ്ങൾ കാഴ്ചവെക്കുന്നു പീഠനങ്ങളെയോ തിന്നും ഞങ്ങളുടെ മേ ലോകം മുഴുവൻ മേ തരുടെയുണ്ടാകേണമേശ്വേ അതിദരുണമാ पीठ सघन സഹനങ്ങളെയോർ തിന്നും ഞങ്ങളുടെ മേ ലോകം മുഴുവൻ ഈശോയുടെ അതിദാരുണമാ ഈശോയുടെ അതിദാരുണമാ പീഠ സഹനങ്ങളെയോ പിതാവ് ഞങ്ങളുടെയും ലോകമുഴിന്റെയും പാപ പരിഹാരത്തിനായി അങ്ങയുടെ മത്സര ഞങ്ങളുടെ നാഥനും രക്ഷകനുമായ വിശ്വം ശിഹായുടെ തിരുശരീരവും തിരുരക്തവും ആത്മാവും ദൈവത്വവും അങ്ങേക്ക് ഞങ്ങൾ കാഴ്ചവെക്കുന്നു

ഈശോയുടെ അതിദാരുണമായ പീഡാസഹനങ്ങളെ പ്രതി ഞങ്ങളുടെ ഈശോയുടെ അതിദാരുണമായ പീഡാസഹനങ്ങളെ പ്രതി ഞങ്ങളുടെയും ലോകമേ

ധാരണമായ പീഡാസഹനങ്ങളെ പ്രതി ഞങ്ങളുടെയും ലോകപുഴൻ്റെ മേൽ കരുണയായിരിക്കണമേ ഈശ്വരധിധാരണമായ പീഡാസഹനങ്ങളെ പ്രതി ഞങ്ങളുടെയും ലോകപുഴൻ്റെയും മേൽ കരുണയായിരിക്കണമേ ഈശ്വരധിധാരണമായ പീടാ സഹനങ്ങളെ പ്രതി ഞങ്ങളുടെയും ലോകം ഈശ്വരണമായി പ്രതി ഞങ്ങളുടെയും ലോകം മുഴുവൻ ലോകം കരുണ ആയിരിക്കണമേ ഈശ്വരജി ധാരണമായി പീഡാസഹനങ്ങളെ പ്രതി ഞങ്ങളുടെയും ലോകം മുഴുവൻ മേൽ കരുണയായിരിക്കണമേ ഈശ്വരധിധാരണമായി പീഡാസഹനങ്ങളെ പ്രതി ഞങ്ങളുടെയും ലോകം ണമായി ഞങ്ങളുടെയും ലോകം മുഴുവൻ പരിശുദ്ധനായ ദൈവമേ പരിശുദ്ധനായ ഭഗവാനെ പരിശുദ്ധനായ അമർജുന ഞങ്ങളുടെയും ലോകമുഴൻ്റെയും മേൽ കരുണിയായിരിക്കണമേ പരിശുദ്ധനായ ദൈവമേ പരിശുദ്ധനായ ബലവാന് പരിശുദ്ധനായ അമർത്തിനെ ഞങ്ങളുടെയും ലോകമുഴന്റെയും മേൽ കരുണിയായിരിക്കണമേ പരിശുദ്ധനായ ദൈവമേ പരിശുദ്ധനായ ബലവാന് പരിശുദ്ധനായ അമർഥനെ ഞങ്ങളുടെയും ലോകമുഴൻ്റെയും മേൽ കരുണിയായിരിക്കണമേ